തിരുപ്പതിയിൽ പോകാൻ ആഗ്രഹിക്കുന്നവർ, ഇതുവരെ പോയിട്ടില്ലാത്തവർ തീർച്ചയായിട്ടും കാണേണ്ട അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വീഡിയോ ആണിത്. സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാം. നമ്മൾ ഫ്രീ ദർശനത്തിൻ്റെ ടോക്കൺ എടുക്കുന്നതിനെക്കുറിച്ചും തിരുമലയിലേക്ക് പോകുന്നതിനെക്കുറിച്ചും അവിടെയുള്ള വൈകുന്നേരത്തെ കാഴ്ചകളും ഒക്കെയാണ് ഈ ഒരു വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നാല് അമ്പതിനുള്ള പൂനെ എക്സ്പ്രസ്സിലാണ് ഞാനിപ്പോൾ കയറുന്നത്. വെളുപ്പിന് നാലര എന്ന് പറയുന്ന സമയത്ത് തിരുപ്പതിയിൽ നമ്മളെത്തും. ഒരു രണ്ടാഴ്ച മുമ്പാണ് ഈ ട്രെയിൻ ഞാൻ ബുക്ക് ചെയ്തത് കേട്ടോ. ആ അപ്പം അതുകൊണ്ട് അത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു, വെയിറ്റിംഗ് ലിസ്റ്റൊക്കെ ആയിരുന്നു. എന്നാലും കുഴപ്പമില്ല, എല്ലാം ശരിയായി. അപ്പോൾ കറക്റ്റ് സമയത്ത് തന്നെ ട്രെയിൻ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറാൻ പോവുകയാണ്. ഇനി ഇത് രാവിലെ, അതായത് നാലരയ്ക്ക്, കറക്റ്റ് നാലരയ്ക്ക് തന്നെ ഇവിടെ എത്തി. നല്ല അത്യാവശ്യം നല്ല തിരക്കൊന്നും തിരക്കുണ്ട്. അപ്പം ഇവിടുന്ന് നീ നേരെ ഞാൻ ഓൾറെഡി റൂം ബുക്ക് ചെയ്തിട്ടുണ്ട് ഓൺലൈനിൽ, അങ്ങോട്ടേക്കാണ് പോകുന്നത്.
Good morning. അങ്ങനെ റെഡിയായി. അപ്പം നാലരയ്ക്ക് വന്നു. പിന്നെ എനിക്ക് ഉറങ്ങാനൊന്നും പറ്റിയില്ല കേട്ടോ. വേഗം തന്നെ ഇപ്പം ദേ ആറേ കാലേ ആയിട്ടുള്ളൂ. ഞാൻ വേഗം തന്നെ കുളിച്ച് പോവാൻ വേണ്ടി റെഡിയാവുകയാണ്. ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്, ആദ്യം തന്നെ ഞാനിപ്പോൾ ഇവിടെ ഹോട്ടലിൽ വന്ന വഴിക്ക് ഞാൻ ചോദിച്ചു എത്ര മണിക്കാണ് ഫ്രീ ദർശനത്തിന് ടിക്കറ്റ് കൊടുക്കുക എന്നുള്ളത്. നമ്മളിപ്പം വീഡിയോയിനകത്തും യൂട്യൂബിലൊക്കെ കണ്ടിട്ടുള്ളത് രാത്രിയാണ് ഇപ്പോൾ കൊടുക്കണത് എന്നാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, പുള്ളി പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഫിക്സഡ് ടൈമൊന്നും ഇല്ല, എന്തായാലും രാവിലെ ഒന്ന് അവിടെ പോയിട്ട് ചോദിച്ചോളൂ, എന്നിട്ട് പിന്നെ പോയാൽ മതി ബാക്കിയുള്ള അമ്പലങ്ങളിലേക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് ഗോവിന്ദരാജ ടെമ്പിൾ, അതായത് ബാലാജിയുടെ ജ്യേഷ്ഠൻ എന്ന് പറയുന്ന ആളുടെ ക്ഷേത്രം. ഞാൻ മുമ്പും പോയിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ റൂമിൽ നിന്ന് അതിൻ്റെ ഗോപുരം കാണിച്ചു തരാം കേട്ടോ. ഇവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പം ഇതിൻ്റെ ഫ്രണ്ടിലൊന്നും ബിൽഡിങ്ങിൻ്റെ പണിയൊന്നും നടക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം അതായി ബാക്കിൽ പണി നടക്കുന്നുണ്ട്. അങ്ങനെ എന്താ പറയുക, ഒരുപാട് ഹോട്ടൽസ് ഇനിയും വരാൻ പോവുകയാണ്. ഇഷ്ടം പോലെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ പിന്നെ ഹോട്ടൽ എത്ര ഉണ്ടെങ്കിലും അത് അത്യാവശ്യമാണ്. അപ്പം ഞാൻ ഇവിടുന്ന് ഈ റൂമിൽ നിന്ന് ആ ഒരു ഗോപുരം കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞത് ഇവിടെയൊക്കെ പണി നടക്കുകയെന്ന് പറഞ്ഞില്ലേ? കണ്ടോ, ഇതൊന്നും അന്നുണ്ടായിരുന്നില്ല. ദേ കണ്ടു കണ്ടോ ഗോപുരം കണ്ടോ? ഇതാണ് ഗോവിന്ദരാജ ക്ഷേത്രത്തിൻ്റെ ഗോപുരം. അപ്പോൾ തൊട്ട് അതെ ഈ ബിൽഡിങ്ങിൻ്റെ അവിടുന്ന് ഒരു ജസ്റ്റ് ഒരു എന്താ പറയുക, കുറച്ചൊരു നൂറടി ഉണ്ടാവില്ല എന്ന് തോന്നുന്നു, അത്രയും അടുത്താണ് കേട്ടോ ഈ ക്ഷേത്രം ഉള്ളത്.
ഇതാണ് ഗോവിന്ദരാജ ടെമ്പിളിൻ്റെ മെയിൻ ആയിട്ടുള്ള ഗോപുരം. വലിയ ഗോപുരമാണ്, വലിയ ക്ഷേത്രമാണ്. ശരിക്കും ഇതല്ല ആദ്യം പോകേണ്ടത്, പത്മാവതി ക്ഷേത്രത്തിലാണ് ആദ്യം പോകേണ്ടത്. പക്ഷെ ഞാനിത് റൂമിൻ്റെ വളരെ അടുത്തായതുകൊണ്ട് വേഗം തന്നെ ഇങ്ങോട്ട് നടന്ന് പോരുകയാണ് ഉണ്ടായത്. നേരെ മുന്നിൽ തന്നെ രണ്ട് ആനകളുണ്ട്. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പരിസരം എന്ന് പറയുന്നത്. ഈ നേരം ആയതുകൊണ്ട് തന്നെ നല്ലൊരു ഫീൽ ഗുഡ് ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഫോണൊന്നും അലൗഡ് അല്ല. അപ്പം അത് അവിടെ കൗണ്ടറുണ്ട്. അവിടെ ഏൽപ്പിച്ചതിന് ശേഷം നമ്മൾ തൊഴാനായിട്ട് പോവാണ്. ബാക്കിയുള്ള വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ തൊഴുതിറങ്ങിയതിന് ശേഷം ഞാൻ പറയാം കേട്ടോ.
അങ്ങനെ തൊഴുതിറങ്ങി. ഇവിടെ ഇങ്ങനെ ബാല, അതായത് ഗോവിന്ദരാജ് ഇങ്ങനെ കിടക്കുന്ന രീതിയിലാണ് കേട്ടോ ഇവിടുത്തെ പ്രതിഷ്ഠ ഉള്ളത്. അത്യാവശ്യം തിരക്കുണ്ട്. പത്ത് രൂപ, അതായത് ആറര വരെയാണ് ഫ്രീ ദർശനമുള്ളൂ. അത് കഴിഞ്ഞാൽ ആറര, അതായത് നമ്മൾ നമ്മളിപ്പോൾ ചെന്നപ്പോൾ അലങ്കാരം ചെയ്യുന്നതായിരുന്നു. അപ്പോൾ അതിന് പത്ത് രൂപയുടെ ടിക്കറ്റ് എടുക്കണം. അപ്പം അങ്ങനെ ഒരു പത്ത് മിനിറ്റ് നിന്നിട്ടുണ്ടാവും നമ്മൾ. അതിനുശേഷം തൊഴുതു. വലിയ തിരക്കൊന്നും പറയാനില്ല. അപ്പം എന്തായാലും തൊഴുത് ഇറങ്ങി. നല്ല രസം. മഴയൊക്കെ ഇവിടെ ഒരാഴ്ചയായിട്ട് ഉണ്ടായിരുന്നു അത്രേ. പക്ഷെ ഇപ്പം അങ്ങനെ മഴയൊന്നും ഇല്ല കേട്ടോ.
ഇവിടെ ഇങ്ങനെ നിറയെ ആളുകളിങ്ങനെ ചിരാതിൽ വിളക്ക് വയ്ക്കുന്നുണ്ട്. ഇതെന്താണ് പ്രതിഷ്ഠ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കൂടുതലായിട്ട് പറഞ്ഞു തരാൻ അറിയില്ല. അപ്പം എന്തായാലും ഇവിടെ നോർമൽ ഒരു ആഴ്ചയായി ഇവിടെ നോർമൽ ഒരാഴ്ചയായിട്ട് നല്ല മഴയാണ്. ആ ഒരു ചുഴലിക്കാറ്റ്, നല്ല ന്യൂനമർദ്ദം ഇതൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടെൻഷനോട് കൂടിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ നല്ല കാലാവസ്ഥ കേട്ടോ. ഇതെന്നും, അതായത് ഞാൻ നാളെയാണ് തിരിച്ചു പോകുന്നുള്ളൂ, അതുവരെ ഇതേപോലെ നിന്നാൽ മതി എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. അനുഗ്രഹമൊക്കെ കൊടുക്കുന്നുണ്ടോ? ആ ആൾ നോക്കണ പോലും ഇല്ല. ഇവിടെ ഇങ്ങനെ എപ്പോഴും നമ്മളിത് കാണുന്നൊരു കാഴ്ചയാണ്. പൈസ കൊടുക്കുന്നു, അനുഗ്രഹം മേടിക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു. ഞാൻ പിന്നെ അങ്ങനെ അനുഗ്രഹം മേടിക്കാനൊന്നും പോയില്ല. കുറച്ച് നേരം അവിടെ ചെലവിട്ടിട്ട് നേരെ ഈ ക്ഷേത്രത്തിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഇവിടെ ഒരു ആഞ്ജനേയ ക്ഷേത്രം കൂടെ ഉണ്ട്. അപ്പോൾ അത് തൊഴുതിറങ്ങിയിട്ടാണ് ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത്. അതും നല്ലൊരു ക്ഷേത്രമാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു വലുതെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ക്ഷേത്രമാണ് നേരെ തന്നെ. അപ്പോൾ ഇതും നമുക്ക് ഇവിടെ വരുമ്പോൾ ഇവിടെയും കൂടെ നിങ്ങൾക്ക് പോവാം. അപ്പോൾ അത് കഴിഞ്ഞ് അവിടുന്ന് നേരെ പിന്നെ നമ്മൾ എന്താ പത്മാവതി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് ഏകദേശം ഒരു അഞ്ചാറ് കിലോമീറ്റർ ഇങ്ങോട്ടേക്കുള്ള ദൂരമേ ഉള്ളൂ. ഇരുപത് രൂപയാണ് ബസ്സിൻ്റെ ടിക്കറ്റ് എന്ന് പറയുന്നത്. ഇഷ്ടം പോലെ ബസ് സർവീസ് ഇങ്ങോട്ടേക്ക് മാത്രമായിട്ട് ഇങ്ങനെ വരും കേട്ടോ. അതുകൊണ്ടത് ബസ് കിട്ടാനോ കാര്യങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇതാണ് ക്ഷേത്രത്തിൻ്റെ പ്രധാന ഗോപുരം. ഇതും അത്യാവശ്യം വലിയൊരു ക്ഷേത്രം തന്നെയാണ്. ഉള്ളിൽ ഈ പറഞ്ഞ പോലെ ഫോണ് കാര്യങ്ങളൊന്നും അലൗഡല്ല. പത്മാവതി ദേവി എന്ന് പറയുന്നത് ബാലാജിയുടെ പത്നിയാണ്. അപ്പോൾ ഏറ്റവും ആദ്യം തൊഴേണ്ടത് ഇവിടെയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതാണ്, ഇവിടെയാണ് നമ്മൾ ഫോണ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. എല്ലാം വളരെ സേഫാണ്, ഫ്രീ കൗണ്ടേഴ്സാണ് എല്ലാം. അപ്പോൾ നമ്മൾ ഫോണ് കാര്യങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി തൊഴുതിട്ട് വരാം. അപ്പം പ്രധാനമായിട്ട് അൻപത് രൂപയുടെ ഇരുന്നൂറ് രൂപയുടെ അങ്ങനെ ടോക്കൺ ഉണ്ട്. ഫ്രീ ആയിട്ട് തൊഴുന്ന ഭാഗമുണ്ട്. പക്ഷെ ഞാൻ ഇറങ്ങിയത് ഇവിടെ ആയതുകൊണ്ട് ഇതിനുള്ളിൽ ഈ അമ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം പോകാനായിട്ട്. പിന്നെ തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ച് അങ്ങനെ ടോക്കൺ എടുത്തു. പെട്ടെന്ന് തന്നെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് വളരെ പെട്ടെന്ന് തന്നെ തൊഴുതിറങ്ങി. ഇനിയിപ്പോൾ നേരെ നമ്മൾ റൂമിലേക്കാണ് പോകുന്നത്. ഇനി അതിനുശേഷം ഭക്ഷണം കഴിക്കണം, അതാണ് മെയിൻ കാര്യം.
ഇനി റൂമിൽ വിശ്രമം. ഞാനിവിടെ വിഷ്ണുനിവാസം കോംപ്ലക്സിൽ നമ്മൾ നോർമൽ കഴിഞ്ഞ തവണയൊക്കെ ഞാൻ വന്നപ്പോൾ രാവിലെയാണ് ടോക്കൺ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം അത് മാറിയിട്ട് നാല് മണിക്കാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രാവിലെ ഇപ്പം ഈ രണ്ട് ക്ഷേത്രങ്ങളും തൊഴുത് പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാനുള്ള സമയമുണ്ട്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് വരി നിൽക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നാല് മണിക്കാണ് കൊടുത്തു തുടങ്ങാന്ന് പറയുന്നത്. പക്ഷേ അതിന് മുന്നേ തന്നെ ആൾക്കാർ വരി നിന്ന് തുടങ്ങും. അപ്പം എത്ര നേരം വരി നിൽക്കേണ്ടി വരും, ടോക്കൺ കിട്ടിയിട്ട് ഭഗവാൻ എത്ര മണിക്കൂർ കൊണ്ട് തൊഴുതിറങ്ങാൻ പറ്റും ഒന്നും അറിയില്ല. എന്തായാലും വരി നിൽക്കാൻ തന്നെ റെഡിയായിട്ട് വന്നതാണല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് എത്ര നേരം എന്നുള്ളത് ചോദ്യം, അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ ഇപ്പോൾ അവിടെ ആയാലും ഒരുപാട് നേരം വരി നിന്നാലും ഇടയിൽ ഭക്ഷണവും വെള്ളവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കിട്ടുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. അപ്പം എന്തായാലും ഇനി നമുക്ക് കുറച്ച് സമയം വിശ്രമം, അത് കഴിഞ്ഞിട്ട് നേരെ നമുക്ക് ഉച്ചയ്ക്ക് ശേഷം വിഷ്ണുനിവാസം കോംപ്ലക്സിൻ്റെ അങ്ങോട്ട് പോയിട്ട് ടോക്കൺ എടുക്കാം. ഓക്കെ,
ഉച്ചയ്ക്ക് കഴിക്കാൻ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു രണ്ട് മണി ചിലപ്പോൾ രണ്ടര ആ സമയത്തൊക്കെ കൊടുക്കുമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഒട്ടും സമയം കളയണ്ടെന്ന് വിചാരിച്ച് നേരെ തന്നെ വൈഷ്ണു നിവാസം കോംപ്ലക്സിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടുന്ന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ആ വലിയ ബിൽഡിംഗ് ഉണ്ടല്ലോ, അവിടെയാണ് ഈ ടോക്കൺ കൊടുക്കുന്നത്. നോർമലി ടോക്കൺ കൊടുക്കുന്നതിൻ്റെ ഒരു മൂന്നാല് മണിക്കൂർ മുമ്പ് തന്നെ ആളുകൾ വരി നിന്ന് തുടങ്ങും. അപ്പോൾ എനിക്കിപ്പം എന്തായാലും റൂമിൽ പോയി ഇരുന്നിട്ട് പ്രത്യേകിച്ച് ഒന്നും കിട്ടാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇവിടെ വന്ന് വരി നിൽക്കാം. ഒരു ഒന്നേകാലൊക്കെ ആയപ്പോഴാണ് ഞാൻ വരി നിന്ന് തുടങ്ങിയത്. ഒരു മൂന്ന് മണിയായപ്പോഴത്തേക്ക് ടോക്കൺ കിട്ടി. നാളെ പന്ത്രണ്ട് മണിക്കാണ് എനിക്ക് കിട്ടിയിട്ടുള്ള സമയം. അതങ്ങനെയാണ് എല്ലാവർക്കും കിട്ടുക. നമ്മൾ ഇന്ന് ടോക്കൺ എടുത്താലും നാളെയാണ് ദർശനത്തിൻ്റെ സമയം കിട്ടുക. അപ്പോൾ ഇനിയിപ്പോൾ മൂന്ന് മണി മുതൽ ഇപ്പം നമ്മുടെ മെയിൻ കടമ്പ കടന്നു എന്ന് തന്നെ പറയാം. അപ്പോൾ ടോക്കൺ എടുത്തു. അപ്പം ഇവിടുന്ന് ഞാൻ എ സി ബസ്സിൽ തിരുമലയിലേക്ക് പോവുകയാണ്. എ സി ബസ്സെന്ന് എടുത്തു പറയാൻ കാരണം വേറൊന്നുമല്ല, ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഓർഡിനറി ബസ് ഉണ്ട്, ഫ്രീ ബസ് ഉണ്ട്. നമ്മളുടെ കൺവീനിയൻസ് എന്ന് വെച്ചാൽ നമുക്ക് ഏത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. കുറച്ച് മുന്നോട്ടേക്ക് പോന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ചെക്കിംഗ് പോയിന്റ് ആണ്. അപ്പോൾ അവിടെ സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ തിരുമലയിലേക്ക് പോവുകയാണ്. ഈ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഏകദേശം തിരുമലയിലേക്ക് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. ഒരു ഒരു മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. കാരണം ഈ ചെക്കിങ്ങും ബാക്കിയുള്ള പരിപാടികളും എല്ലാം കഴിഞ്ഞ് അത്ര വലിയ സ്പീഡിൽ പോവില്ല. കാരണം നല്ല കയറ്റമാണ്, നല്ല വളവും തിരിവും ഒക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. കാരണം തിരുമലയിലേക്ക്, മലയിലേക്കാണല്ലോ നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മളിവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങി കഴിഞ്ഞൊരു പ്രത്യേക വൈബാണ് കേട്ടോ.
ഇവിടെ വന്നാൽ ഈ കുറി അത് നിർബന്ധമാണ്. എന്ത് രസമായിട്ടാണ് അവരിടുന്നത്. ചിലരൊക്കെ വലുതായിട്ട് തൊട്ടിട്ടോ, ഞാനപ്പം ചെറുതായിട്ട് തൊട്ടാൽ മതി, ചെറുതാക്കി തൊട്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചെറിയൊരു കുറിയാണ്. അപ്പം ഇനി ഇവിടെ ഡാൻസൊക്കെ നടക്കുന്നുണ്ട്, നമുക്ക് അതൊന്ന് കാണാം. കുറച്ച് നേരം ഡാൻസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ശീവേലിയുടെ സമയമായി. ഇപ്പോൾ ഒരു അഞ്ചേ മുക്കാൽ അത്ര സമയമായിട്ടുള്ളൂ. പക്ഷേ ഒരു മഴക്കാറ് പോലെയും ആകെ കുറച്ച് ഇരുട്ട് പോലെയും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു വൈബ് കേട്ടോ. പ്രത്യേകിച്ച് ഇവിടുന്ന് ഈ ഒരു എന്താ പറയുക, ഒരു പാട്ടും ആ ഒരു ഫീൽ, എല്ലാവരും ഇങ്ങനെ ഭക്തി നിർഭരമായിട്ട് നിൽക്കുന്നത്. എല്ലാവരും ഇങ്ങനെ രണ്ട് സൈഡും ഇങ്ങനെ വടം കെട്ടി കയറ് പിടിച്ചിട്ട് ആ ഇവിടെ ഇവരെ ഇവരെ പറയുന്നത് സേവ ചെയ്യാന്നാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ വോളണ്ടിയേഴ്സ് എന്നും പറയാം, സേവ ചെയ്യുന്നവരാണ്. അപ്പം അവരതൊക്കെ ഇങ്ങനെ ആ ഒരു പ്രദക്ഷിണത്തിന് വേണ്ടി വഴിയൊരുക്കിയിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഏകദേശം തുടങ്ങിയിട്ടോ.
Hello mister, hello. Govinda Govinda Shri Govinda Om Shri Govinda.
గోవింద వాసుదేవ కృష్ణ గోవింద ఓం నమో నారాయణాయ నమః. ఓం
ഞാനിപ്പോൾ നടക്കുന്നത് ഈ വടം കെട്ടിയതിൻ്റെ ഉള്ളിലൂടെയാണ്. ഞാൻ ആദ്യം അതിൻ്റെ, അതായത് നേരെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മുകളിലായിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ ഇത് കുറച്ച് നടന്ന് മുന്നിലേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ എങ്ങനെയോ ഇതിൻ്റെ ഉള്ളിൽ പെട്ടു. പെട്ടു എന്നല്ല, ഞാൻ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു. പക്ഷെ ആരും എന്നെ പുറത്താക്കിയില്ല, വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞില്ല. അതെനിക്ക് ഭയങ്കര ഒരു ഒരു ഭാഗ്യമായിട്ട് കണ്ടു. അപ്പോൾ ഇവരുടെയൊക്കെ കൂടെയാണ് ഞാൻ നടക്കുന്നത്. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചതല്ല കേട്ടോ. ഈ പ്രദക്ഷിണ വഴിയിലൂടെ, അതായത് ആകെ ഒരു റൗണ്ടേ പ്രദക്ഷിണം ചെയ്യുള്ളൂ. പക്ഷേ ഈ പ്രദക്ഷിണത്തിൻ്റെ സമയത്ത് ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ ഭഗവാന് നിവേദിക്കുന്ന കുറേ കാര്യങ്ങൾ നമുക്ക് കാണാം. അപ്പം അങ്ങനെ നിർത്തി നിർത്തിയിട്ടാണ് പോകുന്നത്. അപ്പം അതെല്ലാം ഭഗവാൻ അർപ്പിച്ചതിന് ശേഷം അതിങ്ങനെ എല്ലാവർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇങ്ങനെ അതൊന്ന് കിട്ടാൻ വേണ്ടിയിട്ട്, ഭഗവാന്റെ ആ പ്രസാദം, ഭഗവാന് കൊടുത്ത ആ പ്രസാദം ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഇങ്ങനെ തിക്കും തിരക്കും കൂടുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയും കൂടെ എടുക്കുന്നത് കൊണ്ട് അതിന് നിൽക്കുന്നില്ല. അപ്പം എന്തായാലും അതിൻ്റെ തിക്കും തിരക്കും ബഹളമാണ് ഇപ്പം ഈ കാണുന്നത് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ എൻ്റെ കയ്യിൽ ഒരാൾ കറക്റ്റായിട്ട് കൊണ്ടു തന്നു. അതെനിക്ക് ഒരു ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് തോന്നി. അപ്പോൾ കുറച്ചും കൂടെ ആളുകൾ ഇവിടെ വന്നു. അതായത് എനിക്ക് തോന്നുന്നു ഇവിടെയൊക്കെ ഈ പൂജ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇതിൻ്റെമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളൊക്കെയാണ്. കുറച്ച് ലേഡീസും അങ്ങനെ ആൾക്കാർ ഫാമിലിയൊക്കെ നിൽക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കൂടുതലായിട്ട് ക്രൗഡൊന്നും ഇതിൻ്റെ ഉള്ളിലില്ല കേട്ടോ. അപ്പം എന്തായാലും അത് കഴിഞ്ഞ് നേരെ പിന്നെ തിരിച്ച് ആ ഭഗവാനെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോവാണ്. ഇവിടെ ഒരു ഗോപുരം, അതായത് ഒരു മണ്ഡപമാണ് കേട്ടോ. ആ മണ്ഡപത്തിൻ്റെ ഉള്ളിലേക്കാണ്. അപ്പോൾ അവിടെ കുറച്ച് പേരാണ്ട് ഉള്ളിലേക്ക് കടന്നപ്പോഴത്തേക്ക് അതിവിടെ ക്ലോസ് ചെയ്തു. പക്ഷെ ഞാൻ പെട്ടെന്ന് ഇപ്പുറത്തെ സൈഡിലൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങോട്ടേക്ക് കടക്കാനുള്ളൊരു വഴി കണ്ടു. അപ്പോൾ പിന്നെ ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്ക് വന്നു. എന്താണ് ഇവിടെ നടക്കണേന്നൊന്ന് കാണണമല്ലോ. സത്യം പറഞ്ഞാൽ ഈ ഒരു മണ്ഡപം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ഇതൊരു വലിയ മണ്ഡപമാണ്. ഭഗവാനെ അങ്ങോട്ട് കൊണ്ടുപോകണ പല്ലക്കിൽ തന്നെ. അപ്പം ഇവിടെ നിറയെ ആളുകളുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളാണ് കൂടുതലും. പുറത്തുനിന്നുള്ള ആളുകൾ അങ്ങനെ അങ്ങോട്ട് കാണുന്നില്ല. അവിടെ കുറേ നേരം ഇരുന്ന് പാട്ടും ഭജനയും അതേപോലെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. കുറച്ച് നേരം ഞാനത് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് അവിടെ ഇരുന്നു. വീഡിയോ എടുക്കാനൊന്നും പോയില്ല. തിരിച്ച് പിന്നെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ രണ്ട് സുന്ദരികൾ ഇവിടെ നിൽക്കുന്നത് കണ്ടോ. ഇവരിവിടുത്തെ സ്ഥിരം രണ്ടാൾക്കാരാണല്ലോ. അപ്പം ഈ കയറാൻ പറ്റാത്തവരൊക്കെ അങ്ങനെ ഇങ്ങനെ ഇവിടെ താഴെ വെയിറ്റ് ചെയ്യായിരുന്നേ. പ്രസാദമായിട്ട് എന്താ പറയുക, എന്തൊക്കെ കിട്ടിയെന്നറിയോ? പഴം കിട്ടി, പിന്നെ അതേപോലെ തന്നെ ഓറഞ്ച് കിട്ടി, വേറൊരു സാധനം കൂടെ ഉണ്ട് കേട്ടോ, അതെവിടെ പോയി? ഒരു ഫ്രൂട്ടും കൂടെ. ഇതൊക്കെ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചോദിച്ചിട്ടേ ഇല്ല. പക്ഷെ അവിടെ നിൽക്കുന്ന ആളുകൾ കയ്യിൽ കൊണ്ട് തന്നതാ. അതാണ് എനിക്ക് ഏറ്റവും അത്ഭുതമായത്. വേറൊരു സാധനം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ഫ്രൂട്ടും കൂടെ, അത് കാണാനില്ലേ. അപ്പോൾ എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമായി. ശരിക്കും ഒട്ടും ഞാൻ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ വളരെ ഹാപ്പി. അതിനുശേഷം വരാഹി ടെമ്പിളിൽ പോയി. ഇനി ഇവിടുന്ന് അന്നപ്രസാദം കഴിക്കണം.
അതും കഴിച്ചിട്ടാണ് ഇനി താഴെ എന്താ പറയുക തിരുമല തിരുമലയിലാണ് ഇപ്പോൾ ഉള്ളത്. താഴേക്ക് ഇനി പോകണം, കാരണം അവിടെയാണല്ലോ എൻ്റെ റൂം. നാളെയാണ് എനിക്ക് പന്ത്രണ്ട് മണിക്കാണ് സമയം കിട്ടിയേക്കുന്നത്. അപ്പോൾ രാവിലെ നേരത്തെ വരാമെന്ന് വിചാരിക്കുന്നു. വൈകിട്ട് ഏഴ് മണിക്കാണ് ട്രെയിൻ. അപ്പോൾ കുറേ നേരം ഇവിടെ സ്പെൻഡ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ തിരിച്ചെനിക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട് തോന്നുന്നില്ല കേട്ടോ. അത്രയും ഒരു പോസിറ്റീവ് വൈബ്, ഒരു രക്ഷയില്ല.
അപ്പോൾ നമ്മളിനി അന്നപ്രസാദം കഴിക്കാനാണ് പോകുന്നത്. പൊതുവെ തിരക്ക് കുറവുണ്ട് കേട്ടോ, സാധാരണ ഇങ്ങനെയൊന്നുമല്ല ഉണ്ടാവാറ്. എന്തായാലും പോകുന്ന വഴി നമുക്കറിയാലോ തിരുപ്പതി ലഡു അത് ഉണ്ടാക്കുന്നത് ആണ് ഈ കാണുന്നത്. സ്റ്റീമിലൊക്കെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്നും ആളുകളൊന്നും ആരും കൈ കൊണ്ട് തൊടില്ല. പക്ഷെ ഇങ്ങനെ ഉരുട്ടുന്നതൊക്കെ പിന്നെ എങ്ങനെയായിരിക്കും അല്ലേ? എന്തായാലും നിറയെ അതിങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ കണ്ടു. നല്ല മണം അടിച്ചിട്ടാണ് വന്നത്. ഇത് കണ്ടോ, അന്നപ്രസാദത്തിൻ്റെ അവിടെയുള്ള ഒരു ബിൽഡിങ്, അതായത് ആ ബിൽഡിങ്ങിൽ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. എന്ത് രസമായിട്ടാണ് ചെയ്തേക്കുന്നത്. എനിക്ക് പെട്ടെന്നില്ലേ ബാംഗ്ലൂർ എയർപോർട്ട്, അവിടെ ഇങ്ങനെ ഫുൾ എയർപോർട്ട് പച്ചപ്പാണല്ലോ, അതുപോലത്തെ ഒരു പെട്ടെന്നൊരു ഫീല്. അപ്പം നല്ല രസമുണ്ട് കേട്ടോ ഈ അന്നപ്രസാദ ഭാഗത്തേക്ക് പോകുമ്പോഴുള്ള ആ ഒരു ഭാഗം കാണാനായിട്ട്. ഒരുപാട് ഹാളുകളുണ്ട്, നമുക്ക് ഒട്ടും നിൽക്കേണ്ടി വന്നില്ല, വെയിറ്റ് ചെയ്യാണ്ട് തന്നെ നമുക്കിതിനുള്ളിലേക്ക് വരാൻ പറ്റി. ഈ പറഞ്ഞ പോലെ നല്ല ഇലയിൽ, ആദ്യം ഇലയിലൊന്നും ആയിരുന്നില്ല എന്ന് എനിക്ക് കഴിഞ്ഞ തവണ ഓർമ്മയില്ല കേട്ടോ ആ ഭക്ഷണം കഴിച്ചത്. നല്ല ഇലയിൽ നല്ല വിഭവ സമൃദ്ധം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇത്രയും വിഭവങ്ങളുണ്ട്. രണ്ട് പരിപ്പ് വട, പിന്നെ സാമ്പാർ, അതേപോലെ രസം, മോര്, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. രണ്ടാം വട്ടവും ഒക്കെ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതെല്ലാം കഴിച്ച് നേരെ ഇവിടെ വന്ന് നേരെ ഭഗവാന്റെ മുന്നിൽ കുറേ ആളുകളിങ്ങനെ പായ വിരിച്ചും വിരിപ്പ് വിരിച്ചും ഒക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഇവിടെ തന്നെ നിൽക്കാം എന്ന് വിചാരിച്ച് സുപ്രഭാതം ഇവിടുന്ന് രാവിലെ വെങ്കടേശ്വര സുപ്രഭാതം കേൾക്കുക എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഫീലാണ്. അപ്പം ആ ഒരു ഫീൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ രാത്രി മുഴുവനും ഇവിടെ ഇരുന്നു. എൻ്റെ റൂം അറിയാലോ, തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെയാണ്. പക്ഷെ ആ റൂം എടുത്തത് അവിടെ എൻ്റെ ബാഗ് സാധനങ്ങളും മാത്രമേ ഉള്ളൂ, ഞാൻ ഇവിടെയാണ്. ഇപ്പം ഇതെന്തായാലും ഒന്ന് ആസ്വദിച്ച് ഇവിടെ ഈ ഒരു നേരം ഒന്ന് എൻജോയ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഒരിക്കൽ കൂടെ കഴിഞ്ഞ തവണ ഞാൻ ഇവിടെ വന്നിരുന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് എൻജോയ് ചെയ്തു. ഇനി തിരിച്ച് നേരെ നമ്മൾ റൂമിലേക്കാണ് പോകുന്നത്. അടുത്ത വിശേഷം, അതായത് മലയിൽ കയറി ഭഗവാനെ തൊഴുത വിശേഷം അടുത്ത വീഡിയോയിൽ പങ്കുവയ്ക്കാം.